കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് S L C plus two വിജയികൾക്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടിയെ പഠിപ്പിക്കുന്ന അധ്യാപകന്റെയും മാത്രം കാര്യമായിട്ടല്ല കേരളത്തിൽ വിദ്യാഭ്യാസ രംഗം പ്രവർത്തിക്കുന്നത്. സമൂഹത്തിന്റെ ആകെ നല്ല ശ്രദ്ധയും ഇടപെടലുമുള്ള വളരെ വളരെ ഗൗരവപ്പെട്ട ഒന്നായി വിദ്യാഭ്യാസം മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ രീതിയുടെ, വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ പൊതുവായ ഉള്ളടക്കത്തിലും നമുക്ക് സാമൂഹ്യപരമായിട്ടുള്ള ഈ ഉൾച്ചേർന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാടിന്റെ, സമൂഹത്തിന്റെ കരുതലും ശ്രദ്ധയും നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. നാം മറികടന്നു വന്ന കോവിഡിന്റെ കാലം കോവിഡിന്റെ കാലത്ത് നമുക്കറിയാം, കുട്ടികൾക്ക് പഠിക്കാൻ ആദ്യത്തെ വർഷം ഫസ്റ്റ് ബെല്ലായിരുന്നു, അല്ലെ? ടി വി ആയിരുന്നു, സ്കൂളിൽ പോകാൻ പറ്റില്ല. അപ്പൊ ഫസ്റ്റ് ബെൽ എന്ന് പറയുന്ന ഒരു പരിപാടിയിലായിരുന്നു കുട്ടികളുടെ പഠന പരിപാടികൾ നടന്നത്. തൊട്ടടുത്ത വർഷമായപ്പോഴേക്ക് എല്ലാ കുട്ടികൾക്കും പഠിക്കണമെങ്കിൽ മൊബൈലോ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ വേണമെന്നായി, ഇന്റർനെറ്റ് വേണമെന്നായി. അങ്ങനെ വന്നപ്പോ നമ്മുടെ സമൂഹത്തിൽ അന്ന് വരെ വീട്ടിൽ പഠിക്കാൻ ഫോണില്ലാത്ത കുട്ടികളുണ്ടായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി സുബ്രഹ്മണ്യൻ, ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് കെ രാമചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജയകുമാർ സ്വാഗതവും ഡയറക്ടർ അജിത് പ്രസാദ് നന്ദിയും പറഞ്ഞു. പ്രസിഡന്റ് രാമകൃഷ്ണൻ പ്രസിഡന്റ് രാമകൃഷ്ണൻ അധ്യക്ഷനായി.
കാർത്തിക.
C C N Kadampazhipuram.